ജനങ്ങളുടെ നടുവൊടിച്ച് മുന്നോട്ട് പോകുമ്പോ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട പ്രതിപക്ഷമായാലും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം മിണ്ടാതിരിക്കുമ്പോഴാണ് ജനങ്ങളുടെ പ്രസ്ഥാനം, ജനങ്ങളുടെ കൂട്ടായ്മ, ജനങ്ങളാൽ രൂപീകരിച്ച ട്വന്റി ട്വന്റി പ്രസ്ഥാനം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ശബ്ദമായി ഈ പ്രതിഷേധ പ്രകടനത്തിനും പ്രതിഷേധ പരമ്പരകൾക്കും ഇന്ന് വൈറ്റില ജംഗ്ഷനിൽ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിവിടെ കൊണ്ട് തീരില്ല. മന്ത്രിമാരെ റോട്ടിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ ജനങ്ങൾ പ്രതികരിക്കേണ്ടി വരും, കോടതി വ്യവഹാരങ്ങൾ നടത്തേണ്ടി വരും. ഇതുപോലെ എല്ലാ വിലവർദ്ധനവും നമ്മൾ അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനിയും ഇനിയും എല്ലാ വർഷവും ഒന്നും രണ്ടും പ്രാവശ്യം ഇവർ വില വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ, ജനങ്ങളെ, നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളുടെ ശബ്ദമായി നിങ്ങളോടൊപ്പം ട്വന്റി ട്വന്റി ഉണ്ടാകും. നിങ്ങൾ പ്രതികരിക്കണം. പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട ഒരു ജനവിഭാഗമായി കേരളത്തിലെ ജനതയെ ഇവിടുത്തെ സർക്കാരുകൾ കണക്കാക്കാൻ പാടില്ല. അതുകൊണ്ട് ആദ്യമേ തന്നെ ഇന്ന് ഈ ഒരു പ്രതിഷേധത്തിൽ ഇന്നലെ തീരുമാനിച്ചപ്പോൾ ഇന്ന് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നപ്പോ വലിയ വളരെയധികം സന്തോഷം. കാരണം നിങ്ങളെല്ലാം ഈ പാർട്ടിക്കും ഈ നാടിനും ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും മാതൃകയാവേണ്ടവരാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ശബ്ദമായി മാറേണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശബ്ദമുയർത്തണം, ജനങ്ങളെ വിവരം അറിയിക്കണം, ഏത് രീതിയിലാണ് അവരുടെ നടുവൊടിക്കുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ കെ എസ് ഇ ബി എങ്ങനെയാണ് നഷ്ടത്തിൽ വരുന്നത്? നമുക്കറിയാം, ഇവിടെ ഏറ്റവും അധികം വിലവർധനകൾ വരുന്നതും അതുപോലെ തന്നെ ഏറ്റവും അധികം നികുതി ഈടാക്കുന്നതും വൈദ്യുതിക്കും അതുപോലെ തന്നെ ബീവറേജസ് കോർപ്പറേഷനുമാണ്. ഏകദേശം നാനൂറ് ശതമാനമാണ് ഇവരിതിൽ നിരക്കുകൾ ഈടാക്കുന്നത്. എന്നിട്ടും ഈ രണ്ട് കമ്പനികളും നഷ്ടത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണമെന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പല വാർത്താ മാധ്യമങ്ങളും പല രാഷ്ട്രീയ പ്രവർത്തകരും ഈ വൈദ്യുതി നിരക്കിനെ എതിർക്കുന്ന പാർട്ടി പ്രവർത്തകരുമെല്ലാം പറഞ്ഞു, അവിടെ കൊടുക്കുന്ന സൗജന്യങ്ങൾ, അതുപോലെ തന്നെ യൂണിയൻ നേതാക്കൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, ഇതൊക്കെയാണ് പ്രശ്നമെന്ന്. എന്നാൽ ഇതൊന്നുമല്ല പ്രശ്നം. ഇതൊരു പ്രശ്നം തന്നെയാണ്. അറിയാം, നാല് ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ ശമ്പളം വാങ്ങുന്ന ഓവർസിയർമാർ എട്ടാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഗുസ്തിയുമുള്ള ആളുകൾ ഇന്ന് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്നു. ഞാൻ അവരെ ഒന്നും തൊടാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് കേരളത്തിൽ കിട്ടാക്കടമായി ഈ കെ എസ് ഇ ബി പിരിച്ചെടുക്കാനുള്ളത് നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ച് കോടി രൂപയാണ്.
ഈ നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് കോടി രൂപ നമ്മൾ ആരെങ്കിലുമാണോ കൊടുക്കാനുള്ളത്? നമ്മൾ ആരെങ്കിലും ഒരാൾ ഒരു പത്ത് ദിവസം നമ്മളുടെ ബുദ്ധിമുട്ടുകളെ കൊണ്ട് പണമടയ്ക്കാൻ വൈകിയാൽ വൈദ്യുതി വിച്ഛേദിക്കാനായി ലൈൻമാൻമാരും അവരുടെ ഓഫീസർമാരും ഒക്കെ നമ്മുടെ വീടുകൾ കയറിയിറങ്ങും. നമുക്കറിയാം, പാവപ്പെട്ട വൃദ്ധ ദമ്പതികൾ താമസിക്കുന്നിടത്ത് പോലും വൈദ്യുതി വിച്ഛേദിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. പക്ഷേ ഇവിടുത്തെ ഈ പറയുന്ന കുത്തക വ്യവസായികൾ, അത് മുത്തൂറ്റായാലും അതല്ല മറ്റു കമ്പനികളാണെങ്കിൽ, നമുക്കറിയാം ഏകദേശം നൂറ്റി നാൽപ്പത്തി എട്ടോളം കുത്തക കമ്പനികളാണ് ഈ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ ഈ കെ എസ് ഇ ബിക്ക് കൊടുക്കാനുള്ളത്. ഇവരുടെ കയ്യിൽ നിന്ന് ഈ പണം പിരിച്ചെടുക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, ഇവിടുത്തെ ഭരണകർത്താക്കൾ, ഇവിടുത്തെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇത് പിരിച്ചെടുക്കുകയാണെങ്കിൽ ഈ വർധനവിന്റെ നാലിരട്ടി തുക, ഈ ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന തുകയുടെ നാലിരട്ടി തുക മൂന്ന് വർഷത്തേക്ക് പിരിച്ചെടുക്കുന്ന രീതിയിലാണ് ഈ പണം അവർക്ക് കിട്ടുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ സാലറിയോ അല്ലെങ്കിൽ ശമ്പളമോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ പറഞ്ഞ് ഞാൻ അതിനെ ചെറുതാക്കി കാണാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇവർ പറയുന്ന മാഫിയകൾ, കേരളത്തിലെ വാണിജ്യ കുത്തകകൾ, വ്യവസായികൾ കേരള സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും കെ എസ് ഇ ബിക്ക് പണം കൊടുക്കാനുള്ളപ്പോ ആ പണം പിരിച്ചെടുക്കാതെ ഇതിന്റെ എല്ലാം ബാധ്യത ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യം. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ജനങ്ങളോട് പറയണം. ഇവിടുത്തെ ഒന്നും ഈ വാർത്താ മാധ്യമങ്ങൾ പോലും കാണിക്കത്തില്ല. കാരണം എന്താണെന്ന് അറിയാമോ? അവർക്ക് അതിന്റെ പരസ്യം കിട്ടത്തില്ല. ഇവർ മുത്തൂറ്റിനെതിരെ വില വിരലുയർത്തിയാൽ നാളെ മുത്തൂറ്റ് ഗ്രൂപ്പ് ഇവർക്ക് പരസ്യം നൽകില്ല. അതുകൊണ്ട് അവരുടെ കിട്ടാക്കടത്തെ കുറിച്ച് ഇവർ പറയില്ല, സത്യം ജനങ്ങളെ അറിയിക്കില്ല. ഈ മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ രാഷ്ട്രീയ അല്ലെങ്കിൽ വ്യവസായ കള്ളക്കൂട്ട് കച്ചവടത്തിന് ഏറ്റവും കൂടുതൽ അനുകൂലിക്കാരും അവരും കുത്തകകളാണ്, അവരും വ്യവസായികളാണ്. ഇനി നമ്മൾ നോക്കിയാൽ അറിയാം ആ ലിസ്റ്റിൽ ഈ പറയുന്ന കുത്തക മാധ്യമങ്ങളൊക്കെ പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചുരുക്കി ഞാൻ പറയുകയാണ്, നമുക്കറിയാം മഴ വരാൻ പോകുന്നു. ഈ പ്രതിഷേധ